നമസ്കാരം. ഉക്രെയ്നുമായി താൽക്കാലിക വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin സന്നദ്ധ പ്രകടിപ്പിച്ചതായി റിപ്പോർട്ട്. സൗദി അറേബ്യയിൽ റഷ്യൻ യു എസ് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വെച്ചാണ് putin ഇത്തരമൊരു താൽപര്യം പ്രകടിപ്പിച്ചത്. ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങളെ ഉദ്ധരിച്ച് ബ്ലൂംബർഗാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതികൾ മുന്നോട്ട് വെച്ചു. ഇതിന് സമ്മതം മൂളിയ റഷ്യ ചില വ്യവസ്ഥകൾ പാലിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വെടിനിർത്തൽ സ്വീകാര്യമാക്കുമെന്ന് സൂചിപ്പിച്ചു എന്നാണ് വിവരം. താൽക്കാലിക വെടിനിർത്തലിന് മുമ്പ് ഒരു അന്തിമ സമാധാന കരാറിന്റെ ചട്ടക്കൂടിനെ കുറിച്ച് വ്യക്തത വേണം എന്നാണ് റഷ്യയുടെ ആവശ്യം. ഏതൊക്കെ രാജ്യങ്ങൾ പങ്കെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉൾപ്പെടെ സമാധാന പരിപാലന ദൗത്യത്തിന്റെ പ്രവർത്തനം സ്ഥാപിക്കേണ്ടതും റഷ്യയുടെ ഉപാധിയിൽ ഉൾപ്പെടുന്നു. ഉക്രൈന്റെ മണ്ണിൽ നാറ്റോ സൈനികരുടെ സാന്നിധ്യം അംഗീകരിക്കില്ലെന്ന് റഷ്യൻ അധികാരികൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. സംഘർഷത്തിൽ കൂടുതൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് സംഘർഷം കൈകാര്യം ചെയ്യാൻ സൈന്യത്തെ വിന്യസിച്ച ചൈന പോലുള്ള രാജ്യങ്ങളോട് റഷ്യ കൂടുതൽ മൃദു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. റഷ്യൻ അധികൃതരുമായിട്ടുള്ള ചർച്ചകളിൽ പുരോഗതി കാണിക്കുന്നതിനാൽ യു എസും ഉക്രൈനും അടുത്തയാഴ്ച സൗദി അറേബ്യയിൽ ഒരു കൂടിക്കാഴ്ച നടത്തും. ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky യും ട്രംപും തമ്മിലുള്ള പരസ്യവാദത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. സമാധാന കരാറിനും പ്രാരംഭ വെടിനിർത്തലിനും വേണ്ടിയുള്ള ഒരു ചട്ടക്കൂടിൽ എത്തിച്ചേരുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. donaldtrump രണ്ടാം തവണ അധികാരത്തിൽ എത്തിയതു മുതൽ ukraine Russia സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നിലവിലുള്ള നയതന്ത്ര നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനമായിരുന്നു. ഉക്രൈനുമായുള്ള ബന്ധം വഷളായതിനാൽ ട്രംപ് ഉക്രൈനുമായുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെക്കുകയും രാജ്യവുമായുള്ള രഹസ്യാന്വേഷണ വിവരം പങ്കിടൽ താൽക്കാലികമായി മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് റഷ്യൻ ആക്രമണത്തിന് ധൈര്യം പകരുമെന്ന് യൂറോപ്യൻ സഖ്യകക്ഷികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതേസമയം Russia-Ukraine യുദ്ധം ഒത്തുതീർപ്പിനിറങ്ങി യൂറോപ്യൻ രാജ്യങ്ങളുടെ ശത്രുത ഏറ്റുവാങ്ങിയ donaldtrump ഇപ്പോൾ അവരെ തണുപ്പിക്കാനുള്ള നമ്പറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് റഷ്യക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയത് എന്ന് വേണം കരുതാൻ. റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും ഉയർന്ന താരിഫുകളും പരിഗണനയിലാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യുദ്ധക്കളത്തിൽ റഷ്യ ഇപ്പോൾ യുക്രൈനെ വലിയ തോതിൽ ആക്രമിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് റഷ്യ ഉടനെ എത്തിയില്ലെങ്കിൽ അവർക്കെതിരെ ബാങ്കിംഗ് ഉപരോധവും താരിഫ് വർധനയും പരിഗണനയിലാണെന്ന് ട്രംപ് പറഞ്ഞു. ഉടൻ തന്നെ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് തയ്യാറാകാനും റഷ്യയോട് ട്രംപ് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു.